kulavi, malankadunnal, malanthookkan എന്നൊക്കെ അറിയപ്പെടുന്ന വിഷമുള്ള കടുന്നലുകൾ ഉയർന്ന മലനിരകളിലെ കാടുകളോട് ചേർന്നാണ് കാണുന്നതെങ്കിലും ഇപ്പോൾ സമതലങ്ങളിലെ നാട്ടുമ്പുറത്തും കൂടുകൂട്ടുന്നതായി കണ്ടിരിക്കുന്നു. മനോഹരമാണ് ഇവയുടെ കൂട്. സാധാരണയായി കടന്നുകയറി ഉപദ്രവിക്കാറില്ലെങ്കിലും ഇവ അപകടകാരികളാണ്. തേനീച്ചകളാണ് ഇവയുടെ ഇര. തേനീച്ചക്കൂടിന് അടുത്തായി ഇവയുടെ കൂടുകൾ കാണാറുണ്ട്. കൂട്ടമായി വന്ന് തേനീച്ചകളെ തിന്നു തീർക്കും. ഒരു മലന്തൂക്കന് ഒരു ദിവസം അൻപത് തേനീച്ചകളെ വരെ അകത്താക്കും. തേനീച്ചക്കൂടിനു മുകളിൽ പതിയിരുന്ന് ഇവ ഓരോ തേനീച്ചകളെയായി അകത്താക്കുന്നത് കാണാം. പിടികൂടിയാൽ ഉടനെ കാലുകൾ കൊണ്ട് മുറുക്കിപ്പിടിച്ച് കട്ടിയേറിയ വാൾ പോലെയുള്ള വദനഭാഗം കൊണ്ട് ഇരയുടെ തല അറുത്തെടുക്കും. പിന്നീട് കാലുകളും മുറിച്ചെടുത്ത് ഭക്ഷിക്കും. തേനീച്ചകൾക്ക് പുറമെ പരാഗണത്തിന് സഹായിക്കുന്ന പലതരം പ്രാണികളും ഇവയുടെ ഇരകളാണ്. ചിത്രശലഭങ്ങൾ, നിശാശലഭങ്ങൾ, പട്ടാളപ്പുഴുക്കൾ, വണ്ടുകൾ, എട്ടുകാലികൾ, ചെറുകടുന്നലുകൾ ഇവയെല്ലാം ഇവ അകത്താക്കും. ദിവസവും വളർന്നുവരുന്ന കൂട് കൗതുകമായേക്കാം. അതുകൊണ്ടുതന്നെ തൊടിയിലും വീടിനടുത്തുള്ള മരങ്ങളിലും മലന്തൂക്കൻ കൂട് കൂട്ടിയാൽ പലരും അവയെ ഒഴിവാക്കാറില്ല. എന്നാൽ കാക്കയോ പരുന്തോ ചെമ്പോത്തോ മറ്റു പക്ഷികളോ ചിലപ്പോൾ മലന്തൂക്കന്റെ കൂട് കൊത്തിപ്പറിക്കും. അതോടെ കൂടിളകും. ചുറ്റുപാടും ഇവ പറക്കും. അവ അടുത്തുകാണുന്നതിനെയൊക്കെ കുത്താനായി ആർത്തുവരും. വലിയൊരു മുട്ടയുടെ ആകൃതിയാണ് കൂടിന്. ആധുനിക ത്രീ ഡി പ്രിന്റിംഗ് പോലെയാണ് ഇവ കൂട് നിർമ്മിക്കുന്നത്. അരമീറ്റർ നീളം കാണും. കൂടിനു ചുറ്റുമായാണ് വാതിലുകൾ. അവയ്ക്ക് മുകളിലായി തൂവാനം പോലെയൊരു നിർമ്മിതിയുണ്ട്. അവ വെള്ളം കടക്കാത്ത രീതിയിലുള്ള മനോഹരമായ നിർമ്മിതിയാണ്. മരത്തിന്റെ തോലും തടിയും ചവച്ചരച്ച് ഉമിനീരുമായി കലർത്തിയാണ് കൂടുണ്ടാക്കുന്നത്. ഏഷ്യൻ ഹോർനെറ്റുകൾ എന്നാണ് ഇവ അറിയപ്പെടുന്നത്. ആയിരക്കണക്കിന് കടുന്നലുകളും പല ഘട്ടത്തിലുള്ള മുട്ടകളും ഉണ്ടാകും ഒരു കൂട്ടിൽ. ഇവയുടെ കൂട് ദിവസവും എന്ന പോലെ വളർന്നുവരും. റാണിക്ക് രണ്ടിഞ്ച് വരെ വലിപ്പമുണ്ടാകും. ആൺവർഗത്തിലുള്ള കടുന്നലുകളുടെ വലിപ്പം ഒരിഞ്ച് വരെയാണ്. ജോലിക്കാർക്ക് ശരാശരി മുക്കാൽ ഇഞ്ച് വലിപ്പം വരും. പെൺകടുന്നലുകളാണ് കൂടിന്റെ സംരക്ഷകർ. വെൽവെറ്റ് പിടിപ്പിച്ചതുപോലെ തവിട്ടുനിറത്തിലുള്ള കഴുത്തും കറുപ്പു നിറത്തിലുള്ള വയർഭാഗവുമാണ് ഇവയ്ക്ക്. ഇതിനു താഴെയായി കടുത്ത ഓറഞ്ച് നിറമുള്ള വാൽഭാഗം കാണും. തലഭാഗം കറുത്തു നിറത്തിലും മുഖം മഞ്ഞ നിറത്തിലുമാണ്. തേനീച്ചകൾ ഒരിക്കൽ കുത്തിയാൽ മുള്ള് ഒടിഞ്ഞു കയറുമെങ്കിൽ മലന്തൂക്കൻ പല തവണ കുത്താൻ സാധിക്കും. അതുകൊണ്ടുതന്നെയാണ് ഒരെണ്ണം മതി അപകടമുണ്ടാക്കാൻ എന്ന് പറയുന്നത്. കുത്തേൽക്കുന്നത് എവിടെയാണ് എന്നതിനെ ആശ്രയിച്ചാണ് അപകടസാധ്യത. കഴുത്തിലും മുഖത്തും കുത്തേറ്റാൽ നീരുവന്ന് വീർത്ത് ശ്വാസനാളി അടഞ്ഞുപോകാൻ സാധ്യതയുണ്ട്. രക്തസമ്മർദ്ദം കൂടുക, രക്തസമ്മർദ്ദം താഴുക, കുത്തിയ ഭാഗം അമിതമായി വീർത്തുവരിക, ബോധക്ഷയം തുടങ്ങിയ ലക്ഷണങ്ങളും കണ്ടേക്കാം. ചിലരിൽ അലർജിയുണ്ടാകാം. ഹൈറേഞ്ചിലും മറ്റും വിദഗ്ധരായവർ രാത്രിയിൽ മണ്ണെണ്ണയിൽ മുക്കിയ തുണി ഉപയോഗിച്ച് കൂട് കത്തിച്ചു കളയും. പി പി കിറ്റും ഹെൽമറ്റും സംരക്ഷണവലയങ്ങളുമായാണ് കൂട് കത്തിക്കാറ്. ഇത്തരം വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.